നമ്മൾ പണ്ട് ഉത്സവത്തിനും പള്ളിപ്പെരുന്നാളിനും ചന്ദനക്കുടത്തിനും എന്ന് വേണ്ട ആഘോഷ പറമ്പുകളിലൊക്കെ എത്തപ്പെടുമ്പോൾ ആ പറമ്പുകളുടെ ഓരം പറ്റി വൈ രാജാ വൈ ഒന്നു വച്ചാൽ രണ്ട്, രണ്ട് വച്ചാൽ നാല് എന്ന് പറഞ്ഞ് കിടുക്കിയും നാടകത്തും പകിടകളിയുമൊക്കെ യഥേഷ്ടം നടന്നിരുന്നു. അത് ചൂതാട്ടമായിരുന്നു. എന്നാൽ ഇന്ന് അവയെല്ലാം വകഭേദമെന്ന് പുതിയ തരത്തിലുള്ള വലിയ ചൂതാട്ടമായി സമൂഹത്തിലാകെ പടർന്നു പന്തലിക്കുകയാണ്. ഇതെല്ലാം നമ്മുടെ കൈകളിലൂടെയുള്ള മൊബൈൽ ഫോണിലൂടെയാണ് പടർന്നു പന്തലിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും മാരകമായ അവസ്ഥ. കാരണം എല്ലാവരും ഇന്ന് ഫോൺ ഉപയോഗിക്കുകയാണ്. നമ്മൾ യാദൃശ്ചികമായി അതിലേക്കൊന്ന് നോക്കിപ്പോയാൽ ഈ ചതിക്കുഴിയിൽ നമ്മൾ അറിയാതെ വീണു പോവുകയാണ്. പൂക്കൾ വണ്ടുകളെ ആകർഷിക്കുന്നത് പോലെ അതിലേക്ക് ആകർഷിക്കാൻ പറ്റുന്ന നെറ്റ്വർക്കുകളാണ് ലോകത്താകമാനം പടർന്നു പന്തലിക്കുന്നത്. അതിനാൽ ഇതുമൂലം ഈ ചതിക്കുഴിയിൽപ്പെട്ട ഒരുപാട് കുടുംബങ്ങൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുന്ന പ്രവണത ഇന്ന് വർദ്ധിച്ചു വരികയാണ്. അതിനാൽ നമ്മളും നമ്മുടെ മക്കളുമൊക്കെ ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയോടെ വേണം മൊബൈൽ ഫോൺ ഉപയോഗിച്ച് ഇത്തരം കളികളിൽ ഏർപ്പെടാൻ എന്ന് എൻ്റെ ഒരു വിനീതമായ അപേക്ഷയുണ്ട്.